ഇന്ന് രാവിലെ ഞങ്ങൾ കപ്പ പുഴുങ്ങി മത്തി വറുത്ത് സമ്മന്തിയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം കപ്പ വൃത്തിയാക്കി എടുത്തു.
എഡിറ്റ് ചെയ്തോളൂ. ആദ്യം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് കപ്പ പുഴുങ്ങാനായിട്ട് അങ്ങ് വെക്കാം.
ഇവിടെ ഇപ്പോൾ ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്, ഭയങ്കര മഴയാണ്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ടൊക്കെയാണ് രാവിലെ എന്നാൽ കപ്പയൊക്കെ ചൂട് കപ്പയും മീനും സമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. മത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പിന് വേണ്ടുന്ന കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ചതച്ചെടുക്കണം. ചതച്ചെടുത്തത് നമുക്ക് മത്തിയിലോട്ട് ചേർക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒരു വെച്ചേക്കണം, അടച്ച് വെച്ചേക്കണം. ഇനി ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് വാഴയില വെച്ച് ചൂടാകുമ്പം നമുക്കെടുത്ത് വെച്ചേക്കുന്ന മീൻ അതിനകത്തോട്ടിടണം. ഇനി നമുക്ക് സമ്മന്തിക്കുള്ളത് റെഡിയാക്കാം. പച്ചമുളകും ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്ത് വെക്കണം. എന്നിട്ട് പച്ചമുളകും ചുവന്നുള്ളിയും ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് ചതച്ചെടുക്കണം സമ്മന്തിക്ക് വേണ്ടി. അതിനകത്തോട്ട് ശകലം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എനിക്ക് കാണിച്ചില്ല, ഞാൻ മറന്നുപോയി. ഇച്ചിരി പച്ച പച്ചവെള്ളവും കൂടെ ഒഴിച്ച് സമ്മന്തിക്ക് എത്ര ലൂസായിട്ട് വേണോ അതനുസരിച്ച് ചെയ്യണം. നമുക്ക് മീൻ വറക്കാനായിട്ട് പാത്രം വെച്ച് ചൂടാവുമ്പം എണ്ണയൊഴിച്ച് ഓരോ മത്തിയായിട്ട് നമുക്ക് ഇട്ട് വറുത്തെടുക്കാം. വാഴയിലയിൽ ചെയ്യുന്നതായതുകൊണ്ട് പ്രത്യേക ടേസ്റ്റായിരിക്കും. വാഴയിലയിൽ വെച്ച് വറ്റിച്ചതല്ലേ, അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റായിരിക്കും. അതും മത്തിയും കൂടെ ആവുമ്പോൾ ഡബിൾ ഇരട്ടി ടേസ്റ്റായിരിക്കും. അതുപോലത്തെ ഒരു മണവുമാണ്. അപ്പം എല്ലാവരും എല്ലാവരും എല്ലായിടത്തും ചെയ്യുന്നത് തന്നെയാണ്, എന്നാലും ഒന്നുകൂടെ അങ്ങ് പറയുക. പരിഞ്ഞിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുഞ്ഞിന് ഒരു പ്രത്യേക വേറൊരു ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുവാ. അതിൻ്റെ വീഡിയോ വേറെ ഞാനിടാം.
രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാനെടുക്കുക. അപ്പം രാജേഷേട്ടനും അച്ഛനും കുഞ്ഞും കൂടെ ആയിപ്പോയിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയണം. അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ കാണാമേ.